ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നമ്മുടെ മത്തി ചാള എന്നൊക്കെ പറയുന്ന മീനാണ്. ഈ ഒരു മീനിനെ നമുക്ക് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം അടിപൊളിയായിട്ടൊരു കറി വെക്കുകയാണ്. ഈ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് രണ്ട് ചെറിയ സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ സവോള കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി കൂടി ആവശ്യമാണ്. ഇതും കൂടെ എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തക്കാളിയും സവോളയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള സവോളയും തക്കാളിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു സ്പൂൺ അളവിൽ വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ സ്പൂൺ അളവിൽ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുഴുവനായിട്ടുള്ള ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിയുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. അടുത്തതായി ഈ ഒരു സ്പൂൺ അളവിൽ എണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എരിവും പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഈ കറിക്ക് ആവശ്യമുള്ള പുളി പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പൊടികളുടെയൊക്കെ മണം പോകാൻ വേണ്ടി ചട്ടിയിൽ വെക്കുമ്പോൾ ഒരുപാട് നേരം നമ്മൾ തിളപ്പിച്ചാലേ അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടുള്ളൂ. കുക്കറിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു 2 വിസിലടുപ്പിക്കുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിനുവേണ്ടി ഞാനൊന്ന് കുക്കർ അടച്ച് വെച്ചുകൊണ്ട് ഒരു 2 വിസിലടുപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കറിലിപ്പം രണ്ടാമത്തെ വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി ഇത് ഓഫ് ചെയ്യുവാണ്. ഇപ്പോൾ ഞാൻ കറിക്ക് വേണ്ടുന്ന മീൻ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മീൻ മുഴുവനായിട്ടും കറിയിൽ ഇട്ട് കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കറി വെന്ത് കിട്ടുമ്പോൾ മീൻ വളഞ്ഞിരിക്കും. അതുകൊണ്ട് ഇതിനൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാനിതിൽ അത്യാവശ്യം വലിപ്പമുള്ള മീനൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം മുഴുവനെ തന്നെ തല മാറ്റിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കറി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ ഇരിപ്പുണ്ട്. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ല പോലെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവൻ മീനും ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിൽ മീനിട്ട് കൊടുത്ത ശേഷം ഒറ്റ വിസിലടുപ്പിച്ചാൽ മതിയാവും. നമ്മുടെ മീൻകറി റെഡിയായി. ഇതേപോലെ തന്നെ കുക്കറിൽ അയല, കൊഴിയാള, ചൂര, അയലപ്പാര ഇങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്ക് കുക്കറിൽ ഇതുപോലെ വേവിച്ചെടുക്കാം. ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഉള്ളി വഴറ്റി സമയമൊന്നും കളയാതെ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. എണ്ണയും ഉലുവയും എല്ലാം ഇട്ട് കൊടുത്ത് വേവിച്ചത് കൊണ്ട് തന്നെ നമുക്കിത് താളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. താളിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ താളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ വെക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റുമാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.